പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നാളെ 1200 വൃശ്ചികമാസം 13-ാം തീയതി വ്യാഴാഴ്ച ഗുരുവാരം, അതായത് 2024 Nov 28-ാം തീയതിയത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നാളെ വ്യാഴാഴ്ച ഗുരുവാരം നല്ല അനുകൂലമായ ദിവസമാണ് എല്ലാ ശുഭകാര്യങ്ങൾക്കും. നാളത്തെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:28-നും അസ്തമയം വൈകിട്ട് 5:56-നുമാകുന്നു. നാളെ വ്യാഴാഴ്ചത്തെ രാഹുകാലം 1:30 മുതൽ 3 മണി വരെയുള്ള സമയമാകുന്നു. അതിനാൽ പ്രാദേശിക സൂര്യോദയ പ്രകാരം നിങ്ങൾക്ക് 1:58 മുതൽ 3:28 വരെയുള്ള സമയം രാഹുകാലമായി പരിഗണിക്കാവുന്നതാണ്. നാളത്തെ നക്ഷത്രം കാലത്ത് 7:30 വരെ ചിത്ര നക്ഷത്രവും 7:30-ന് ശേഷം ചോതി നക്ഷത്രവുമാകുന്നു. നാളെ ചന്ദ്രൻ അമാവാസിയോട് വളരെയധികം അടുത്തിരിക്കുന്ന ദിനമാകുന്നു. നാളെ കറുത്തപക്ഷത്തിലെ ത്രയോദശി തിഥിയാകുന്നു. മറ്റന്നാൾ ചതുർദശി, പിന്നെ അമാവാസി, ഡിസംബർ 1-ാം തീയതി അമാവാസി. അതിനാൽ അമാവാസി സമയത്ത് പ്രത്യേകിച്ച് ദശമി കഴിഞ്ഞാൽ തന്നെ ഒരു ശുഭകാര്യങ്ങളും നാം ചെയ്യാറില്ല, സ്വീകരിക്കാറില്ല. എങ്കിലും നക്ഷത്രം നല്ല നക്ഷത്രമാണ്, ചോതിയാകുന്നു, നല്ല ദിവസമാകുന്നു, വ്യാഴാഴ്ചയാകുന്നു. എല്ലാ ശുഭകാര്യങ്ങൾക്കും വ്യാഴാഴ്ചയും ചോതി നക്ഷത്രവും നാം സ്വീകരിക്കാറുണ്ട്. അതിനാൽ നമുക്ക് അനുകൂലമായി നാളെ 10 മണി മുതൽ 11:30 വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും, അത് ബാങ്ക് അക്കൗണ്ട് തുറക്കുകയാണെങ്കിലും അല്ലെങ്കിൽ വിദ്യാഭ്യാസ ലോണുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനത്തിലായാലും മറ്റ് വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾക്കായാലും ചോതി നക്ഷത്രം വളരെയധികം നിങ്ങൾക്ക് ശുഭമായ ഫലങ്ങൾ തരുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, നാളെ നിങ്ങൾ സന്ദർശിക്കേണ്ടത് നാഗക്ഷേത്രത്തിലാകുന്നു. നാളെ ചോതി നക്ഷത്രമാകുന്നു. തിരുവാതിര, ചോതി, ചതയം അത് രാഹുവിന്റെ അധികാരമുള്ള നക്ഷത്രങ്ങളാകുന്നു. അതിനാൽ നാളത്തെ ദിനം നല്ല സർപ്പക്ഷേത്രത്തിൽ ആയില്യപൂജ, സർപ്പബലി, അല്ലെങ്കിൽ നാഗങ്ങൾക്ക് നൂറും പാലും അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി വഴിപാടായി സമർപ്പിക്കുക. നവഗ്രഹ ക്ഷേത്രത്തിൽ രാഹുകേതു അർച്ചന ചെയ്യുന്നതും നാളത്തെ ദിനത്തിൽ വളരെയധികം ശുഭകരമായ കാര്യങ്ങളാകുന്നു. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന പഞ്ചാക്ഷരി മന്ത്രം ഒരു പരിധിവരെ സർപ്പസംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമായി നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ആ മന്ത്രത്തിലൂടെ നമ്മൾക്ക് ലഭിക്കുന്നൊരു എനർജി താൽക്കാലികമായ നാഗസംബന്ധമായ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നുമുള്ള പരിഹാരവും കൂടിയാകുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു നല്ല നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.